അതിൻ്റെ ഇടയ്ക്കാണ് ഈ പറയുന്ന കൈകൊട്ടിപ്പാട്ട് എന്ന് പറയുന്ന സംഭവം, അതൊരു ഭയങ്കര, അതായത് വീണ്ടും കൊണ്ടുവന്നു.
അതെ അതെ, കൈകൊട്ടിപ്പാട്ട്.
അത് പലർക്കും അറിയില്ലേ കൈകൊട്ടിപ്പാട്ട് എന്താന്നുള്ളത്.
അതെ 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 അതെ. അത് ശരിക്കും പറഞ്ഞാൽ എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ ഞങ്ങൾ കൈകൊട്ടിപ്പാട്ടെന്ന് കണ്ടിരിക്കണം. എൻ്റെയൊക്കെ കുഞ്ഞുനാളിൽ വീ കല്യാണ വീടുകളിൽ പിന്നെ പഴയ ഉമ്മുമ്മമാർ, അതിൻ്റെ ഇത് പറയുകയാണെങ്കിൽ പറവ സിനിമയിൽ ആ പാട്ടുണ്ട്, വടക്കേലെ പാത്തു മുമ്പ് തുടങ്ങണം.
അതെ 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 അതെ
അത് ശരിക്കുള്ള അങ്ങനൊരു ടീമുണ്ടായിരുന്നു കൊച്ചിയിൽ. പഴയ ഉമ്മുമ്മമാർ അവരെ വിളിക്കും. അപ്പോൾ പെണ്ണിൻ്റെ തലേന്ന് മൈലാഞ്ചിക്കൊക്കെ നമ്മൾ ഹൽദി പറഞ്ഞ മാതിരി ഇപ്പോഴാണ് ഹൽദിയൊക്കെ. അന്ന് വീട്ടിനകത്ത് തന്നെ മൈലാഞ്ചിട്ടിട്ട് പെണ്ണിനെ ഇവർ അപ്പോൾ അവർക്ക് പടിക്കൊക്കെ വെച്ച് കൊടുക്കും, മുറുക്കാനും മേടിച്ചു കൊടുക്കും.
ഹൽദിയായത്.
മുറുക്കാൻ തിന്നുകൊണ്ട് ഇവർ ഇങ്ങനെ ഇപ്പോൾ ഉദാഹരണം വടക്കേലെ പാത്തു അപ്പം മുറുക്കാൻ ഫുൾ ടൈം മുറുക്കാൻ വായിൽ ഇത്ര ഉണ്ടാവും. ഈ ഈ പാട്ടിൻ്റെ ഇടയിൽ കൂടി ഇതെടുത്തിട്ട് ഇങ്ങനെ തുപ്പുകയും ചെയ്യും. അതവരൊരു സ്റ്റൈലാണ്. അപ്പോൾ ആ ഒരു സമ്പ്രദായത്തിൽ വന്ന ആ ടീ ആ ഒരു കാലഘട്ടത്തിൻ്റെ ആ ടീമുകളെല്ലാം അവശേഷിച്ച് പോയി. അവർക്കൊരു തലമുറക്കാർ പിന്നെ വന്നിട്ടില്ല. അതിൽ എനിക്ക് തോന്നുന്നത് ലാസ്റ്റ് ഒന്ന് രണ്ട് പേരെ വെച്ചിട്ടാണെന്ന് തോന്നുന്നത് എനിക്ക് തോന്നുന്നത് ഈ പറവയിലൊക്കെ പാടിപ്പിച്ചെന്ന് തോന്നുന്നു. അതിലിപ്പോൾ ഒന്ന് രണ്ട് പേര് ഇപ്പം ഈ ഇടക്ക് മരണപ്പെട്ടു പോയി. അപ്പോൾ എന്നെ സംബന്ധിച്ച് അങ്ങനെ ഒരു ചിന്ത വന്നിട്ടില്ല. ഇത് കൊച്ചിയിലുള്ള നമ്മളൊന്ന് രണ്ട് സുഹൃത്തുക്കൾ ഒരു ചായക്കടയിൽ നിന്ന് സംസാരിച്ചപ്പോൾ ഇപ്പോൾ വടക്കൻ മേഖലയിൽ വടക്കൻ പ്രദേശങ്ങളിൽ ഈ കൈകൊട്ടിപ്പാട്ട് ഇപ്പോൾ തുടങ്ങിയിട്ടുണ്ടല്ലോ. അത് ആമ്പിള്ളേരാണ്, ഇന്നത്തെ ആമ്പിള്ളേർ യുവതലമുറകളാണ് തുടങ്ങിയിരിക്കുന്നത്. അത് കുറേ നാളായിട്ടുണ്ട്. അത് അത് ഇവർ കണ്ടപ്പോൾ അത് പല വെറൈറ്റി ആയിട്ട് ഇപ്പോൾ ഓരോ ചെയ്യണുണ്ട്. അവർ കണ്ടപ്പോൾ ഇവർ തമ്മിൽ സംസാരിച്ചിട്ട് പറഞ്ഞു, എന്തുകൊണ്ട് നമുക്കിത് കൊച്ചിയിൽ ചെയ്തുകൂടാ, കൊച്ചിയിലില്ലല്ലോ അത്. അപ്പോൾ മറ്റാൾ പറഞ്ഞു കൊച്ചിയിൽ ഇത് പണ്ടേ ഉണ്ടായിരുന്നതാണ്, ഇങ്ങനെ ഇത് നമുക്കിത് തുടങ്ങിക്കൂടെ? അപ്പോൾ തുടങ്ങാം, പക്ഷെ നമുക്ക് ഇതിന് പറ്റിയൊരു ടീമും കാര്യങ്ങളൊക്കെ വേണമെന്ന്. അപ്പോൾ മറ്റേ സുഹൃത്ത് പറഞ്ഞ്, അതിലൊരാൾ ഹനീഫാക്കാരി എന്ന് പറഞ്ഞിട്ട് ഒരാൾ, പിന്നെ സൈനുദ്ദീൻ, ഇവർ രണ്ടുപേരും കൂടി സംസാരിച്ചു. അപ്പോൾ ഹനീഫാക്കാരി പറഞ്ഞു, എൻ്റെ കയ്യിലൊരാളുണ്ടാ, ഇതിനെ പറ്റിയൊരു പാർട്ടിയുണ്ട്, അവൻ കുറേ ആൽബമൊക്കെ ചെയ്തിട്ടുണ്ട്, കൊച്ചിയിൽ നല്ലൊരു ഇതാണ്. അപ്പോൾ ആരാന്ന് വെച്ചപ്പോൾ പറഞ്ഞു ഇങ്ങനെ അവൻ നവാസ് മൊയ്തു. അപ്പോൾ പുള്ളി നവാസ് മൊയ്തുവിനെ എനിക്കറിയാം, നവാസ് മൊയ്തു നമുക്ക് പഴയ അറിയാം, പുള്ളിയെ വിളിപ്പിച്ച് സംസാരിക്കാൻ. അങ്ങനെ എന്നെ വിളിപ്പിച്ച് എന്നോട് ഇതിനെക്കുറിച്ച് ഡിസ്കസ് ചെയ്ത് നീ എൻ്റെ കോർഡിനേറ്ററായിട്ട് കൈ കൈകാര്യം ചെയ്യാൻ പറ്റും. നമ്മൾ അതിനെന്താണെന്ന് പറയും, നമുക്ക് ചെയ്യാം, നല്ലൊരു നല്ലൊരു ആശയമാണ്, കാരണം നമുക്കിവിടെ കൊച്ചിയിലില്ല. അങ്ങനെ പിന്നെ അതിൽ ഇവർ രണ്ടുപേരും നമ്മൾ മൂന്ന് പേരും ഞാനും കൂടി ഉൾപ്പെടുത്തി നമ്മൾ ഓരോ പേരിൽ ഡിസ്കസ് ചെയ്തു വാട്സപ്പിൽ തന്നെ ഓരോരോ പേരിട്ടിട്ട്. അങ്ങനെ സൈനുദ്ദീൻ എന്നൊരാളും കുറച്ച് പേരിട്ട്. അപ്പോൾ അതിൽ ഒരു പേര് നമുക്ക് എല്ലാവരും കൂടി ആപ്റ്റായി, ഓക്കെ, കൊച്ചിക്കാരുടെ കൈകൊട്ടിപ്പാട്ട്.